ഇന്ന് പരിചയപ്പെടുത്തുന്നത് ബനാന കേക്കാണ്. ഏത്തയ്ക്ക കഴിക്കാത്ത കുട്ടികളുണ്ടെങ്കിൽ ഇങ്ങനെ ഒന്ന് ഉണ്ടാക്കി കൊടുത്തു നോക്കൂ. അതിനായി ഞാനിവിടെ 2 ഏത്തയ്ക്ക എടുത്തിട്ടുണ്ട്. അതിന്റെ കൂടെ 2 മുട്ട, 2 സ്പൂൺ മൈദ, 1/4 കപ്പ് വെള്ളം എന്നിവ ഒഴിച്ച് മിക്സിയുടെ ജാറിൽ നല്ലതുപോലെ അടിച്ചെടുത്തു. അതിന്റെ ഫില്ലിങ്ങിന് വേണ്ടി അണ്ടിപ്പരിപ്പ്, മുന്തിരിങ്ങ, പൊട്ടുകടല, തേങ്ങ, പഞ്ചസാര, ഏലക്ക എന്നിവ നെയ്യ് ചൂടാക്കിയെടുക്കണം. അതൊക്കെ ഓരോരുത്തർ എടുക്കുന്നതനുസരിച്ച് ചേർത്തോളൂ. അതിനുശേഷം അടിച്ചു വെച്ച ഏത്തയ്ക്ക കൂട്ടിൽ കുറച്ച് വാനില എസൻസ് ഒഴിച്ച് നമുക്കൊന്ന് കലക്കിയെടുക്കാം. മുട്ടയുടെ ഒരു മണം മാറുന്നതിന് വേണ്ടിയിട്ടാണ്. പിന്നെ നമുക്ക് അടുപ്പിലൊരു ചപ്പാത്തി കല്ല് വെച്ച് ചൂടാകുമ്പോൾ അതിന്റെ മുകളിലൊരു കടായി നെയ്യ് പുരട്ടിയതിന് ശേഷം വെക്കുക. അതും ചൂടാകുമ്പോൾ ഈ ബാറ്റർ കുറച്ചൊഴിച്ച് അടച്ചു വെച്ച് 5 മിനിറ്റ് വേവിച്ച ശേഷം തേങ്ങാക്കൂട്ട് അതിന്റെ മേളിലിട്ട് ബാക്കി മാവ് കൂടി ഒഴിക്കുക. അത് വെന്ത് വരുമ്പോൾ തിരിച്ചും മറിച്ചും ഇട്ട് ഇത് വേവിച്ചെടുക്കണം. ചൂടാറുമ്പോൾ നമുക്ക് കുട്ടികൾക്കിത് കട്ട് ചെയ്ത് കൊടുക്കാം. അടിപൊളിയാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ.